നമസ്തേ. ഹരി ഓം. ഹരേ കൃഷ്ണ. ധർമ്മദൈവത്തെ എപ്പോഴൊക്കെയാണ് ആശ്രയിക്കേണ്ടത്? എന്നോട് കുറെ പേർ ചോദിക്കുകയുണ്ടായി, ധർമ്മദേവത കുലദേവത പ്രീതിക്ക് കുലദേവത അങ്ങ് ദൂരെയാണ് ക്ഷേത്രം, അതിന് പ്രീതിക്കായിട്ട് അവിടെ തന്നെ പോകേണ്ടതുണ്ടോ, അടുത്തെങ്ങാണം പോയി തൊഴുതാ പോരെ, ആ സന്നിധിയിൽ തന്നെ പോകേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ധർമ്മദേവത എന്ന് പറയുന്നത് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇത് ചോദിച്ചപ്പം ഒന്നുകൂടി ഒന്ന് പറയാമെന്ന് വരുന്നു. ധർമ്മദൈവം പ്രസാദിച്ചിടിൽ കുളിർപ്പൂ തറവാടുകൾ. വീട്ടിന് ഐശ്വര്യമുണ്ടാകണമെങ്കിലും എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും മാറണമെന്നുണ്ടെങ്കിലും കുലദേവത ധർമ്മദേവത പ്രീതി അനിവാര്യമാണ്. ധർമ്മദൈവം അവിടെ പോകേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുടുംബത്തിൽ മക്കളെല്ലാവരും കൂടി ഒരു ഫംഗ്ഷൻ, ഒരു സദ്യ നടത്തിയാൽ അതിൽ അമ്മയെ പങ്കെടുപ്പിക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും പങ്കെടുപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയായി പോകും. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് എന്തുത്തരം പറയാൻ നൽകും ആവും നിങ്ങൾക്കാവുമോ? അതുപോലെയാണ് കുലദേവത എന്ന് പറയുന്നത്, ധർമ്മദേവത എന്ന് പറയുന്നത്. നമ്മുടെ ധർമ്മത്തെ രക്ഷിക്കുന്ന, നമുക്ക് ഏത് രീതിയിലും കൂരുരുളിൽ കൂട്ടായി നിൽക്കുന്ന, ഏത് തരത്തിലുള്ള സങ്കടങ്ങളെയും കേൾക്കുന്ന, നമ്മുടെ ഹീലിങ്ങിനെ മനസ്സിലാക്കുന്ന ഒരു അമ്മയുടെ മടിത്തട്ട് പോലെ എല്ലാ കുസൃതികളും കണ്ട് കെയർ ചെയ്യുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മുടെ ദുഃഖഭാരങ്ങളെ ഇറക്കി വെക്കാൻ പറ്റിയ ഒരിടം അതുപോലെ മറ്റൊന്നില്ല. ഒരമ്മ മടിത്തട്ട്, അമ്മയ്ക്ക്, പെറ്റമ്മയ്ക്ക് തുല്യമാണ് ധർമ്മദേവത എന്ന് പറയുന്നത്. എത്ര ദൂരെയായിരുന്നാലും വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ അവിടെ പോകണം. ആ ക്ഷേത്രത്തിൻ്റെ ആ തിരുമുമ്പിൽ ആ മണ്ണിൽ നമ്മൾ സ്പർശിക്കുമ്പോൾ ആ പോസിറ്റീവ് എനർജി, ആ അനുഗ്രഹം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ എന്ത് ഫങ്ഷൻ നടന്നാലും, ചരടുകെട്ടാവട്ടെ, ചോറൂണാവട്ടെ, കല്യാണമാവട്ടെ, പാലുകാച്ചാവട്ടെ, വിവാഹമാവട്ടെ, ജോലിപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, ഏത് തരത്തിലുള്ള കാര്യങ്ങളായാലും ആ ദേവതയുടെ അനുഗ്രഹം മേടിച്ചിട്ട് ചെയ്താൽ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഒരു അനുഗ്രഹം മറ്റൊന്നില്ല. പെറ്റമ്മയ്ക്ക് തുല്യം മറ്റൊരിടത്ത് പോയി ചെയ്തിട്ട് കാര്യമുണ്ടോ? മകൻ താന്തോന്നിയായാലും അഹങ്കാരിയായാലും ഏത് തരത്തിലുള്ളതായാലും അമ്മമാർക്ക് മക്കള് മക്കള് തന്നെയാണ് എന്ന് പറയും പോലെ നമ്മളെ കെയർ ചെയ്യുന്ന ഒരു മൂർത്തിയാണ് കുലദേവത, ധർമ്മദേവത എന്ന് പറയുന്നത്. അപ്പം ആ ദേവതയുടെ പ്രീതി വേണ്ടുവോളം നമുക്കുണ്ടാകണം. ദൂരെയാണെങ്കിലും അടുത്താണെങ്കിലും ആ ദേവതയ്ക്ക് വേണ്ടി ഒരു വഞ്ചി മാറ്റിവെച്ചിട്ട് ഒരു രൂപ തൊട്ട് എന്നും അതിലിടണം. എൻ്റെ ധർമ്മദേവതയെ കാത്തുകൊള്ളണേ, ഇന്ന് ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മംഗളം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു രൂപ തൊട്ട് എന്നും വഞ്ചിയിൽ നിക്ഷേപിക്കുന്നത്. എന്നിട്ട് ഒരു കണക്കാവുമ്പോൾ അവിടെ കൊണ്ടുവന്ന് വഴിപാട് സമർപ്പിക്കുന്നതും ദേവതയ്ക്ക് വേണ്ടിയുള്ള ഇഷ്ടവഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് പോലെ, ഒരു ചിട്ടിക്ക് കൊടുക്കുന്നത് പോലെ നമ്മൾ അവിടെ കാര്യങ്ങൾ ചെയ്യണം. ആ ദേവതയെ പ്രീതിപ്പെടുത്തണം. എവിടെങ്കിലും പോയി ജ്യോത്സ്യന്മാരടുത്ത് ചെന്ന് നോക്കുമ്പം കുലദേവതാ പ്രീതി വേണം, ഈശ്വരാധീനം കുറവാണ് എന്ന് കാണുമ്പോൾ ഓടിപ്പോയി സങ്കടം ബോധിപ്പിച്ച് പൂജ നടത്തി കാശ് കൊടുത്ത് മേടിക്കുന്നതല്ല ഈശ്വരാധീനം എന്ന് പറയുന്നത്. ഒരു ചിട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കണക്ക് നമ്മൾ നമ്മൾ അതിനെ ഭക്തിപൂർവം നാമം ജപിച്ചും ആ ദേവതയെ ദർശിച്ചും സുഖമാണോ എന്നൊക്കെ മനുഷ്യർ ചോദിക്കുന്ന കണക്ക് അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ തിരക്കി സന്തോഷപൂർവം ആ ദേവതയെ ദർശിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ആപത്ഘട്ടത്തിൽ ഓടിച്ചെല്ലുന്നത് പോലെയല്ല അത്. അതൊരു ഇൻവെസ്റ്റ്മെന്റായിട്ട് കിടക്കും. നമ്മൾ വഞ്ചിയിൽ കാണിച്ച് കാണിക്കയായിട്ട് ഇടുന്ന ആ രൂപ കുറച്ച് ആവുമ്പോൾ അമ്മേ ഞാനിങ്ങോട്ട് കടമായിട്ട് എടുക്കുവാന്നേ, എനിക്കൊരു അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അതൊരിക്കലും എട എടുക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ചെന്ന് പറയുന്ന കാര്യവും അതുപോണക്ക് പലിശ സഹിതം എന്ന പോലെ കാര്യങ്ങൾക്ക് താമസമുണ്ടാകും. ദേവതയ്ക്ക് കൊടുക്കാനുള്ളത് നമ്മൾ അതുപോണക്ക് കാണണം. സാധന അത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആണ്. അതാണ് ഈശ്വരാധീനത്തിന് ഏറ്റവും വലുത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമം പതിനാറ് തവണ, ഒരു ദിവസം പതിനാറ് തവണയെങ്കിലും ചൊല്ലിയാൽ ഈശ്വരാധീനം താനേ ഉണ്ടാകും, ഭാഗ്യം താനേ കടാക്ഷിക്കും. കലിയുഗത്തിൽ ഈ കലിസങ്കരണ മന്ത്രമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതുപോണക്ക് തന്നെ ഓം നമഃ ശിവായാലും ഓം നമോ നാരായണയായാലും എല്ലാം ജപിക്കാം. പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ്, മറ്റ് ശ്രദ്ധകളൊന്നും കൂടാതെ ഭക്തിയാൽ തന്നെ അത് ജപിക്കണം. അല്ല സീരിയലിൻ്റെയോ അല്ലെങ്കിൽ പാട്ടിൻ്റെയോ ഒക്കെ വോളിയം കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് ആ ശ്രദ്ധയിലും നാമം ജപിച്ചിട്ട് കാര്യമില്ല.
ശ്രദ്ധ ശ്രദ്ധയായിട്ട് ചെയ്യണം. ഒരു വിളക്കിൻ്റെ മുമ്പിലിരുന്ന് പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് ആ നാമം നമശിവായാലും നാരായണയായാലും ഹരേരാമയായാലും ആ ശ്രദ്ധാപൂർവം ചെയ്യുന്ന ആ സാധന ഒരു ഓറ പോലെ നമുക്ക് നിലനിൽക്കും. എത്ര നെഗറ്റീവായിട്ടുള്ള വീടായാലും ഈശ്വരാധീനമില്ലാത്ത വീടായാലും ഈ ഓറ നമ്മളെ സംരക്ഷിക്കും. നാമജപമാവുന്ന ആ പോസിറ്റീവ് എനർജി ആ വീട്ടിൽ നിൽക്കും. ആ ഓറ നമ്മളെ സംരക്ഷിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ശനി ബാധിച്ചതായാലും വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നയായാലും വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നയായാലും ഏത് തരത്തിലുള്ള ദോഷമാണെങ്കിലും നാരായണനാമ, നമശിവായ, അമ്മേ നാരായണ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് ശ്രദ്ധാപൂർവം പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ അത് സാധനാപൂർവം ശ്രദ്ധയോടുകൂടി ജപിച്ചാൽ ആ ജപത്തിന് ഫലമുണ്ട്. അത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അത് മനസ്സിലാക്കി ധർമ്മദൈവങ്ങളെയും ഈശ്വരാധീനത്വത്തെയൊക്കെ നമ്മൾ നേടേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയുള്ള പക്ഷം നമുക്ക് ഈശ്വരാധീനമുണ്ടോ ഈശ്വരാധീനമുണ്ടോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഈശ്വരാധീനം താനേ വന്നുകൊള്ളും. സാധന ഉണ്ടെങ്കിൽ ശ്രദ്ധ പൂർവമുള്ള നാമജപത്തിലൂടെ. മന്ത്രജപം വേറെ, നാമജപം വേറെ. ഓം എന്ന് ചേർത്ത് മന്ത്രത്താൽ മുഖരിതമായ ഒരു അന്തരീക്ഷം ഗുരുവിനാൽ കടാക്ഷിച്ച് കിട്ടുന്നതാണ് മന്ത്രം എന്ന് പറയുന്നത്. നാരായണ, നമശിവായ, അമ്മേ നാരായണ ഇതൊക്കെ നാമമാണ്. ആ നാമത്തിന് ഗുരു ഉപദേശപരമായിട്ടുള്ള കാര്യം ഇല്ല. വേദപരമായിട്ടുള്ള രീതിയിൽ പൂജാവിധാനത്തോടുകൂടി പഠിക്കുന്നതിനാണ് ഗുരുപദേശം വേണ്ടത്. ഈ സാധന മൂന്ന് ലക്ഷം കടക്കുമ്പോൾ, ഒരു മന്ത്രജപം മൂന്ന് ലക്ഷം കടക്കുമ്പോൾ അവൻ കർമ്മ മണ്ഡലത്തിൽ ഒരു നല്ല കർമ്മിക്ക് തുല്യമായിട്ടുള്ള പ്രഭയോടുകൂടിയ ഒരു വ്യക്തിയായി മാറും. സാധകനായി ഈശ്വര ശക്തിയോടടുത്തവനായി മാറും. അപ്പോൾ ഈശ്വരൻ അവനെ സംരക്ഷിച്ചുകൊള്ളും. അവൻ ഭക്തനായി മാറിക്കഴിഞ്ഞു. ആ ഭക്തന്റെ കാര്യത്തെ നിറവേറ്റാൻ ഉള്ള ഒരു ഈ ചൈതന്യമായി ഈശ്വരൻ നമ്മളിൽ വിലയം പ്രാപിക്കുകയും ചെയ്യും. എപ്പോഴും എന്തിനും സംരക്ഷകനായി ആ ദേവകടാക്ഷം നമ്മളിൽ ഉണ്ടാകും. അതാണ് സാധനയിലൂടെ നമുക്ക് നാമജപത്തിലൂടെ നമ്മൾ കൈവരിക്കുന്നത്. അതില്ലാത്തതാണ് ഇന്ന് എന്തൊക്കെ ചെയ്തിട്ടും പുരുഷസൂക്തം ചെയ്യുന്നു, ഭാഗ്യസൂക്തം ചെയ്യുന്നു, നെയ്വിളക്ക് കത്തിക്കുന്നു, പതിനാറ് ദിവസം ഇരുപത്തൊന്ന് ദിവസം ഇതെല്ലാം പോയി ചെയ്തിട്ടും എന്തേ ഈശ്വരാധീനം വരാത്തെ എന്ന് ചോദിക്കുന്നത്. അമ്പലത്തിൽ പോയി കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന സാധനമല്ല, നമ്മളും കൂടി സാധന ചെയ്താലേ ഈശ്വരാധീനം വരികയുള്ളൂ. തിരുമേനിയെ കൊണ്ടുവന്ന് രസീത് ഏൽപ്പിച്ച് പതിനാറ് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഇന്ന അർച്ചന ചെയ്തു തരൂ, ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്നതിലല്ല. കർമ്മിയും ഭക്തനും ഈശ്വരനും തമ്മിലുള്ള ബന്ധമാണ് അത് പൂർണ്ണമാക്കുന്നത്. ഇപ്പൊ കർമ്മിക്ക് മീഡിയേറ്ററായിട്ട് ഭക്തനും ദേവനും ഇടയ്ക്കുള്ള മീഡിയേറ്ററായിട്ട് നിൽക്കാനേ പറ്റൂ. നമ്മുടെയും കൂടെ പ്രാർത്ഥന, നമ്മുടെയും കൂടെ ആ പൂർണ്ണ കർമ്മ മനോഭാവം, ഭക്തി, കളങ്കമില്ലാത്ത ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ തിരുമേനി തിരുമേനിക്ക് വേണമെങ്കിൽ ചെയ്ത് എനിക്ക് ഈശ്വരാധീനം വരുത്തിത്താ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നെഗറ്റീവ് എനർജിയെ നമ്മൾ പോസിറ്റീവ് എനർജിയാക്കി എടുക്കാൻ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അലാറം അടിക്കുമ്പോൾ കിടക്കപ്പായിൽ നിന്ന് ആ സ്പോട്ടിൽ ചാടി എണീറ്റാൽ നമുക്ക് എണീക്കാൻ പറ്റും. അതല്ല അഞ്ചു മിനിറ്റൊക്കെ കൂടെ കിടക്കാൻ എന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോകും. അപ്പം മനസ്സിനോടൊപ്പം തന്നെ ശരീരത്തെ പായിൽ നിന്ന് ഉണർത്തിയെടുത്താലേ നമുക്ക് അവിടെ എണീക്കാൻ പറ്റൂ എന്ന് പറയും പോലെയാണ് നമ്മൾ മനസ്സിനോടൊപ്പം ശരീരത്തെ ഉണർവാക്കി എടുത്ത് സാധന ചെയ്താലേ നമുക്കതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ടാവുകയുള്ളൂ. അലസതയും മടിയും എല്ലാം ശനിയുടെ സമയത്തും വ്യാഴം അഷ്ടമത്തിലും പന്ത്രണ്ടിലും ഒക്കെ നിൽക്കുമ്പോൾ ഉള്ളതാണ്. അതിനെയെല്ലാം നമ്മൾ തരണം ചെയ്ത് ആ പായിൽ നിന്ന് അലസതയെല്ലാം മാറ്റി നമ്മൾ ചാടി എണീറ്റ് എനിക്ക് അത് നേടണം എന്നും പറഞ്ഞ് എണീറ്റാൽ മാത്രമേ നമുക്കത് പൊരുതി വിജയിക്കാൻ പറ്റൂ. ആ ഒരു ഉണർവ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നാമജപം അത്യാവശ്യമാണ്. ഇഷ്ടമുള്ള മന്ത്രം നമുക്ക് തിരഞ്ഞെടുക്കാം, അതിൽ മുറുകെ പിടിക്കുക. ഈശ്വരാധീനം ഒരു ഓറ പോലെ നമ്മളിൽ കുടികൊള്ളും, അതിൽ യാതൊരു സംശയവുമില്ല. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.